ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് ഒരു ഡോണറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. കുട്ടികൾക്കും വലിയവർക്കുമൊക്കെ ഒരുപോലെ കഴിക്കാനും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ഓതൻറ്റിക് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഡോണറ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ ഒരു അര കപ്പ് പാല്, ഇളം ചൂടാണ്, എന്ന് വെച്ചാൽ നമ്മൾ കൈയൊന്ന് ജസ്റ്റ് തൊട്ടാൽ ഒരു ചെറിയൊരു ചൂട് അത്രേ പാടുള്ളൂ. ഒരുപാട് ചൂട് ഇത് ഡോണറ്റ് നമ്മൾ ചെയ്യുമ്പോൾ പാടില്ല, ഇത്രേ പാടുള്ളൂ. ഒരു ചെറിയ കൈ കൈ ഇങ്ങനെ മുക്കിയാൽ നമുക്ക് ചെറിയൊരു ചൂട്. അപ്പോൾ ഈ സ്ഥാനത്ത് പാലില്ലെങ്കിൽ നമുക്ക് വെള്ളം വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ കുറച്ചുകൂടെ നല്ലത് പാല് ചേർക്കുന്നത് തന്നെയാണ്. അര കപ്പാണിത്. ഇതിൽ ഒരു ടീസ്പൂണ് ഈസ്റ്റ്, രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കണേ, ഒരുപാട് ചൂട് പാടില്ല, ഈസ്റ്റ് ആക്ടിവേറ്റ് ആവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇളം ചൂടേ പാടുള്ളൂ. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് അലിയുന്ന വരെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. പക്ഷേ എന്നാൽ പോലും നമ്മൾ ഇങ്ങനെ ഈ ഒരു പ്രോസസ്സ് ചെയ്യണം. കാരണം വെച്ചാൽ ചിലപ്പം ഈസ്റ്റിൻ്റെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നന്നായിട്ട് ചിലർ മാവിൽ കൂടെ തന്നെ ചേർത്ത് ചെയ്യും, പക്ഷേ വേണ്ട, ഈ ഒരു രീതി ഈ ഒരു പ്രോസസ്സ് മസ്റ്റാണ് ചെയ്യണം. ഇത് പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈസ്റ്റ് നമുക്ക് എങ്ങനെയെന്ന് നോക്കാം. ഇതുപോലെ ഈസ്റ്റ് പൊങ്ങിയിരുന്നാൽ നമ്മൾ ഈസ്റ്റ് ചേർക്കുന്ന ഏത് ഏതൊരു പലഹാരവും പെർഫെക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്, ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ ഇത് രണ്ട് കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വെച്ച് ആദ്യം ഒന്ന് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഒരു ഒരു മുട്ടയാണ് ചേർക്കേണ്ടത്, അത് പറയാൻ വിട്ടുപോയി.
മുട്ടയൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം രണ്ട് ടേബിൾ സ്പൂണ് എണ്ണ കൂടെ ഒഴിക്കാം. ശേഷം നമുക്ക് ഈ പാല് ഒഴിക്കാം. ഇത് പെർഫെക്റ്റ് റെസിപ്പിയാണ്, കറക്റ്റാണ്. ഈ അളവ് കറക്റ്റ് ഫോളോ ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ടൊരു ഡോനട്ട് ഉണ്ടാക്കിയെടുക്കാം. ഒരുപാടിങ്ങനെ കുത്തിപ്പിടിച്ചൊന്നും ഇങ്ങനെ കുഴയ്ക്കണ്ട. നമ്മൾ ഈ ചപ്പാത്തി ഒക്കെ ചെയ്യുന്ന പോലെ ഒന്നും കുത്തിയൊന്നും ചെയ്യരുത്. ഒരുമാതിരി ഇതാ ഇതേപോലെ ഒന്ന് ചേർത്ത് ചേർത്താണ് ഇത് കുഴയ്ക്കാനായിട്ട്. ആയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ കണ്ടല്ലോ, മാവ് നമുക്കിങ്ങനെ എടുത്ത് ഇതുപോലെ ഒരു വലിഞ്ഞ് വരണം, കണ്ടോ ഇതുപോലെ. അപ്പോൾ നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആക്കി അടച്ച് വയ്ക്കാം.
ഇതിനി ഒന്ന് ഒന്ന് രണ്ട് മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മാവ് ചിലപ്പം ഇത് മാവ് നമുക്ക് ഡബിൾ സൈസ് അല്ലെങ്കിൽ ത്രിപിൾ സൈസൊക്കെ ആവും. അത്രയും വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. രണ്ട് മണിക്കൂറായിട്ടുണ്ട്. ഞാൻ നോക്കാം. ഇത് നല്ല രീതിക്ക് പൊങ്ങി വന്നിട്ടുണ്ട്, കണ്ടോ. ഇതൊന്നുകൂടെ ഒന്ന് കുഴയ്ക്കണം. നന്നായിട്ടൊന്ന് കുഴയ്ക്കാം. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് പരത്തിയെടുക്കാം. ഈ ഒരു കനത്തിൽ ഞാൻ പരത്തിയിട്ടുണ്ട്. ഈ ഒരു കനത്തിൽ കണ്ടല്ലോ, ഈ ഒരു തിക്നെസ്. ഇത് ഇത് ഡോണറ്റ് കട്ടറാണ്. പക്ഷേ ഇത് വെച്ച് ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് ഹോൾ വലുതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ വേണ്ട, ഇത് ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഇതുപോലത്തെ ഒരു ചെറിയൊരു കുക്കി കട്ടറും നമ്മുടെ ഒരു നോസിൽ എടുത്തിട്ടുണ്ട്. അത് വെച്ച് ഒരു നോസിലും ഒരു കുക്കി കട്ടറും. അപ്പോൾ ഇത് വെച്ച് നമുക്ക് കട്ട് ചെയ്യാം. ഈ മാവ് മുഴുവൻ രണ്ട് ഷേപ്പിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് ഈ കട്ടർ ഉപയോഗിച്ചും ഒന്ന് നമ്മൾ ഞാൻ നേരത്തെ കാണിച്ച കുക്കി കട്ടർ വെച്ചും. നമുക്ക് നോക്കാം ഏതാണ് കുറച്ചുകൂടെ പെർഫെക്റ്റായിട്ട് വരുന്നത് നോക്കാൻ വേണ്ടിയാണ് രണ്ട് ഞാൻ ചെയ്തത്. ഇനി ഇത് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ഇരുപത് മിനിറ്റോളം ഒരു നനഞ്ഞ തുണി ഇതിൻ്റെ മേളിലൊന്ന് കവർ ചെയ്തിടണം. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പം ഒരു ഇരുപത് മിനിറ്റ് കൂടെ അത് ഇരുന്നോട്ടെ.
എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് നമുക്കതിൽ ഇടാം.
ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്യാവേ.
കുറച്ച് ഞാനെടുത്ത് പഞ്ചസാര പൊടി ഡിപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ ഇത്.
ഇത് നമ്മൾ ഈ കട്ടർ ഉപയോഗിച്ച് ചെയ്തതാണ്. പക്ഷേ ഇതാണ് കറക്റ്റ് ഷേപ്പ് എന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇതിൽ വെച്ചപ്പോഴാണ് ഇത് കറക്റ്റ് ഷേപ്പ് തന്നെ അത്. അപ്പം നമുക്കിനി ഞാൻ ഒരു ഡാർക്ക് ചോക്ലേറ്റ് ഇവിടെ ഒന്ന് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൊന്ന് ഡിപ്പ് ചെയ്ത് വെക്കാവേ. ഈ രീതിയിലാണ് നമുക്ക് ഡോണറ്റ്സ് കിട്ടിയിട്ടുള്ളത്, ചോക്ലേറ്റ് മുക്കിയെടുത്ത്. ഇനി ഇതിൽ നമുക്ക് കുറച്ച് ഗോൾഡൻ ഇത് ആവശ്യമൊന്നുമില്ല, നമ്മൾ പിന്നെ ഫോട്ടോയൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നതാണ്. കുറച്ച് ഗോൾഡിൻ്റെ ഇത് കൂടെ അങ്ങ് ഇടാം.
നമ്മുടെ ഡോണറ്റ്സൊക്കെ ഞാൻ ഞങ്ങൾ ചോക്ലേറ്റ് ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഗോൾഡൻ ഷുഗർ ബോൾസ് കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഹോം മെയ്ഡ് ഡോണറ്റ്സ്. ഇതിനകത്ത് നമ്മൾ യാതൊരു കെമിക്കൽസൊന്നും ചേർത്തിട്ടില്ല. അപ്പം ഇത് എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതൊന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ശരി, ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.